കൈയടി ജനസഹരി. വിജയിക്കുന്നവർ നിലനിൽക്കും, പരാജയപ്പെടുന്നവർ കളിക്കളത്തോട് വിട പറയും. ഒരു പുറത്ത് സംഘമിത്ര പന്തീർപാടത്തിന്റെ ചെമ്പടക്കൂട്ടങ്ങളായി തന്നെ രാകേഷും സംഘങ്ങളും ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് അതേ കൂട്ടുകാരനെ തേരേറി തന്നെ കളിക്കളത്തിലേക്ക് കഴിഞ്ഞ ചാമ്പ്യൻ പട്ടത്തിന്റെ പടയോട്ട ഭൂമിയിലേക്ക് നടന്നു കയറുവാൻ വേദിയൊരുക്കിയെങ്കിൽ അന്ന് മാറ്റി നിർത്തി പടക്കളത്തിൽ ചാമ്പ്യൻ പട്ടവുമായി കടന്നുപോയ ഷാഫിയും അനുയായികളുമായി തന്നെ അന്നത്തെ പോരാട്ടത്തിലെ രണ്ടാം സ്ഥാനക്കാരുമായി നീലപ്പട ഒരു പുറത്ത് ഇന്നിന്റെ പടക്കളത്തിലേക്ക് വീണ്ടും നടന്നെടുക്കുവാനുള്ള ചുവടുകളുമായി തന്നെ പോരെടുക്കുന്നവർ ആവേശ പോരാട്ടത്തിന്റെ തീരങ്ങളിലേക്ക് വീണ്ടും നടന്നെടുക്കുവാനുള്ള ചുവടുകൾ ഉറപ്പിക്കുന്ന സംഘമിത്ര പന്തീർപ്പാടത്തിന്റെ കോഴിക്കോടിന്റെ കുലപതി കൂട്ടങ്ങളായി തന്നെ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് udaya pulikkalinte നീലപ്പട ആദ്യ വിസിൽനാദം അനുകൂലമാക്കി തന്നെ എതിരാളിയുടെ കഴിവിനെ മറികടന്ന് പടക്കളത്തിലേക്ക് മറന്നോടുന്ന പോരാട്ടത്തെ പിടിച്ചു നിർത്തി തന്നെ പടക്കളം തെച്ചു മിനുക്കുവാനുള്ള പോരാളികളായി ഒരു പുറത്ത് നീലപ്പട മലപ്പുറത്തിന്റെ സുൽത്താൻ പരിവേഷത്തിന്റെ പരിച്ഛേദനകളായി തന്നെ പടക്കളത്തിലേക്ക് നടന്നെടുക്കുന്നവർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് അതേ പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാനുള്ള തന്ത്രങ്ങളുമായി 14 കായിക താരങ്ങളുടെ പോരാട്ടത്തിലേക്ക് വീണ്ടും നടന്നു കയറുവാൻ ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി ആവേശത്തിന്റെ പെരുമ്പറ മുഴക്കി തന്നെ udaya തങ്ങൾ കുതിച്ചുയരുവാനുള്ള ഒരു ഉസുരൻ പോരാട്ടത്തെ കായിക സംഘത്തിന് സമ്മാനിച്ച് കടന്നു പോകുന്നുവെങ്കിൽ പന്തീർപാടത്തിന്റെ പടക്കുതിരകൾക്ക് വീണ്ടും ഒരു പടയോട്ടത്തിന് ആക്കം കൂട്ടി തന്നെ ചെമ്പടക്കൂട്ടം കടന്നാക്രമിക്കുവാനുള്ള തന്ത്രങ്ങളുമായി എതിരാളിയുടെ കഴിവിനെ കണ്ടറിയുന്നവർക്ക് പോരാട്ടത്തിലേക്ക് നടന്നെടുക്കാമെന്നുള്ള പടപ്പുകപ്പാട് ഒരു പുറത്ത് ആശ്ചര്യമാകുന്ന പടക്കളത്തിലേക്ക് നടന്നെടുക്കുന്നുവെങ്കിൽ ഒരിഞ്ച് പോലും ലൂസിട്ട് വിട്ടുകൊടുക്കാതെ പടക്കളത്തിലേക്ക് ഉശിരൻ പോരാട്ടത്തിലേക്ക് udaya pulikkalinte പുലിക്കുട്ടികൾ ചെന്നണയുന്ന കാഴ്ച. എട്ടടിക്കുത്തരം വിജയവുമായി തന്നെ എട്ടടി കൈപ്പിടിയിലൊതുക്കി മുന്നോട്ടെങ്കിൽ ആ എട്ടടിയിൽ നിന്നും തിരിച്ചെടുത്ത് നടന്നു കയറുവാൻ വീണ്ടും സംഘമിത്രയുടെ സംഘം ബലമുപയോഗിച്ച് പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നവർ അവസാന ലൈനിൽ ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതുന്നവർ കണ്ടും കൊഴുത്തും പറഞ്ഞും പഠിപ്പിച്ച പടക്കളത്തിൽ പത്തടിയും താണ്ടി.
കൈയടിച്ച് സ്വീകരിക്കുക. ഒരു പുറത്ത് വിന്നേഴ്സ് അമ്മാനി എ ടീം വയനാടിന്റെ ചാമ്പ്യൻ പരിവേഷവുമായി കടന്നു വന്നു. മറുപുറത്ത് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ചേവായൂർ കൊണ്ടോട്ടി മലപ്പുറം. മലപ്പുറം വയനാട് ജില്ലകൾ തമ്മിലുള്ള ഒരു പോരാട്ടത്തിന്റെ പോർക്കളം. കായിക പ്രേമികളുടെ കയ്യടിതാളത്തിന്റെ പിൻബലത്താൽ കടന്നു വരുന്ന കളിക്കളങ്ങളിലെല്ലാം എതിരാളികൾക്ക് മുന്നിൽ സടകുടഞ്ഞെഴുന്നേൽക്കുന്ന സിംഹവീര്യവുമായി എതിരാളികളുടെ കൈക്കരുത്തിന് മുന്നിൽ വിജയതന്ത്രങ്ങൾ ഒന്നൊന്നായി പയറ്റിത്തെളിഞ്ഞ് കനക കിരീടങ്ങൾ കൈപ്പിടിയിലൊതുക്കി കളം വിട്ടു പോവുക എന്ന ശൈലിക്കുടമകളായി തന്നെ കമ്പക്കയറിൽ പിടിമുറുക്കി തടിച്ചുകൂടുന്ന കായിക പ്രേമികളുടെ അന്തരംഗങ്ങളിൽ അലകടലിരമ്പം പോലെ ആവേശം അരക്കിട്ടുറപ്പിച്ച് കടന്നുപോയ ചരിത്രമുള്ള 14 ചാമ്പ്യൻ പടയാളികൾ പെരിന്തൽമണ്ണയുടെ സെന്റർ കോർട്ടിൽ വരച്ചു ചേർത്തൊരു പോരാട്ടത്തിന്റെ പോർക്കളത്തിൽ സെന്റർ കോർട്ടിൽ വരച്ചു ചേർത്ത പത്തടിയുടെ വിജയപഥത്തെ ചവിട്ടിക്കയറി കനക കിരീടത്തിലേക്കുള്ള പടവുകൾ സുഗമമാക്കുക എന്ന ലക്ഷ്യത്താൽ കമ്പക്കയറിൽ പിടിമുറുക്കിയ 14 ചാമ്പ്യൻ പടയാളികൾ കായിക കേരളത്തിന്റെ എണ്ണം പറഞ്ഞ കളിത്തട്ടകങ്ങൾ കീഴടക്കി കടന്നു വന്ന കായിക താരങ്ങളായി ആവേശ പോരാട്ടത്തിന് കളമൊരുക്കി കളം കൈപ്പിടിയിൽ ഒതുക്കുക എന്നൊറ്റ ലക്ഷ്യത്താൽ പിടിമുറുക്കിയ വടത്തിൽ നിന്നും പിടിവിടാത്ത പോരാട്ടത്തിന്റെ അനർഘ നിമിഷങ്ങളിലേക്ക് നടന്നു കയറി കനക കിരീടത്തിൽ മുത്തമിടുക എന്ന ലക്ഷ്യത്താൽ തന്നെ 7 14 ചാമ്പ്യൻ പടയാളികളുടെ പകർന്നാട്ടത്തിന്റെ പടക്കളം കൈയടിച്ച് തന്നെ സ്വീകരിച്ച് വയനാടിന്റെ പോരാട്ട വീര്യവുമായി കരിന്തണ്ടൻ മരത്തിന്റെ ചുരമിറങ്ങിയിട്ട് പോരാട്ടത്തിന് പേരും പെരുമയും കേട്ട പെരിന്തൽമണ്ണയുടെ മണ്ണിലേക്ക് കടന്നു വന്നത് വെറുതെ അങ്ങ് മടങ്ങി പോകാനല്ല എന്ന് എഴുതി ചേർക്കുന്നൊരു പോരാട്ടത്തിന്റെ പോർക്കളത്തിൽ കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന ചാമ്പ്യന്മാർക്ക് നേരാളികളായി തന്നെ എതിരാളികളായി തന്നെ ഒരു നേർക്കുനേർ പോരാട്ടത്തിന് വേദിയൊരുക്കാൻ എട്ടടിയോളം വിജയപഥത്തിലേക്ക് വിന്നേഴ്സ് അമ്മാനി വയനാട് എ ടീം എന്നാൽ നഷ്ടപ്പെടുത്തിയ ലീഡിനെ തിരിച്ചു പിടിച്ചുകൊണ്ട് വീണ്ടും എവർഗ്രീൻ പോരാട്ടത്തിന്റെ പോർക്കളത്തിലേക്ക് നടന്നെത്തിയ മത്സരത്തെ അനുകൂലമാക്കി വിന്നേഴ്സ് അമ്മാനി വയനാട്.
സ്വീകരണ വിജയിക്കുന്നവർക്ക് നിലനിൽക്കും. ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തിലേക്കും കടന്നുപോകും. ഒരു പുറത്ത് ഷാഡോസ് കതിരൂർ പാലക്കാട്, മറുപുറത്ത് udaya pulikkal. ആദ്യ വിസിൽനാദം അനുകൂലമാക്കി നേരിയ ലീഡുമായി തന്നെ ഉദയയുടെ കളിക്കൂട്ടുകാർ ഷാഫിയും സംഘവും ഇങ്ങനെ പടക്കളത്തിലേക്ക് വീണ്ടും ഹബീബിന്റെ പരിശീലനമെന്ന് വിരുദ്ധരെഴുതി തന്നെ പടക്കളത്തിലേക്ക് നടന്നെടുക്കുന്ന കാഴ്ച. മറുപുറത്ത് എതിരാളിയെ പിടിച്ചു കെട്ടി പോരാട്ടത്തിന്റെ പത്തടിയുടെ വിജയം തങ്ങൾക്ക് അനുകൂലമാക്കി തന്നെ കടന്നു പോകുക എന്ന ലക്ഷ്യത്തിൽ പോരടിക്കുന്ന പതിനാല് കായിക താരങ്ങൾ ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന പേരും പെരുമയും എഴുതി തന്നെ ഉദയയുടെ കളിക്കൂട്ടുകാർ പുളിക്കലിന്റെ പുലിക്കൂട്ടുകളായി തന്നെ ഇങ്ങനെ പടക്കളത്തിൽ മലപ്പുറത്തിന്റെ സുൽത്താൻ പരിവേഷവുമായി പോരാട്ട വീര്യത്തെ ചേർത്ത് പിടിച്ച് കടന്നു പോകുന്നു. രണ്ടടിയോളം ലീഡ് തങ്ങൾക്ക് അനുകൂലമാക്കി വിജയവരയുടെ അകലം കുറച്ചടുക്കുന്ന പോരാളികൾ.
ഇരു ടീമുകളും ക്രോസ് പോയിന്റ് റിപ്പോർട്ട് ചെയ്യുക അനുവദിച്ചിരിക്കുന്ന തോന്നൽ.